ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ദിരാമ്മ ബെഡിൽ തലകറങ്ങി വീഴുവാട്ടോ. സത്യങ്ങളെല്ലാം മക്കളെ വിളിച്ച് പറഞ്ഞതിന് ശേഷം അവർ ബോധമില്ലാണ്ട് അവിടെ വീഴുവാണ്. അപ്പോൾ മക്കളെല്ലാവരും കൂടെ ഓടി വന്ന് താങ്ങുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയാട്ടോ. ഇതിനിടയ്ക്ക് അച്യുതനും അനന്തനും കൂടെ നല്ല അലോകം കൂടെ ചേർന്നിട്ട് പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഗോമതി ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഗോമതിക്കാണ് ഈ ഇത്രയും സ്വത്തൊന്നും അറിഞ്ഞിട്ടുമില്ല. എങ്ങനെയെങ്കിലും ആരും അറിയാതെ ഇത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ് അടുത്തവർ ശരിക്കും പറഞ്ഞാൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദേവി പതിവ് കടയിലേക്ക് ചെന്നിട്ടുണ്ട്. അന്നും നമ്മുടെ ബാലൻ കടയിലില്ല, ദേവി തന്നെയാണ് കട തുറക്കുന്നതും അകത്ത് കയറുന്നതും ഒക്കെ. ഭയങ്കര സന്തോഷത്തോടെ കടയ്ക്കകത്തോട്ട് കയറി ചെല്ലാട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു കസ്റ്റമർ വരുന്നുണ്ട്. കസ്റ്റമർ വന്ന് ചേച്ചിന്ന് വിളിച്ചിട്ടാണ് തുടങ്ങണേ. അപ്പോൾ തന്നെ ധർമ്മൻ പറഞ്ഞിട്ട്, ആഹാ ഇപ്പം നമ്മളെക്കാളൊക്കെ പരിചയം ദേവിയോടാണല്ലോ, പേര് വരെ അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ എന്നൊക്കെ പറഞ്ഞ് സാധനം എടുത്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആകാശം അങ്ങോട്ട് വരികയാണ്. ഉടനെ ആകാശിനോട് വലിയ ഗമയിൽ, ആകാശം ഒന്ന് നിന്നേ, നീ ഈ കാണിക്കണ ശരിയല്ല കേട്ടോ, നീ കുറച്ചുകൂടി നേരത്തെ വരണം. ആ ഞാനെപ്പോൾ വരണം പോകണമെന്ന് ദേവിയെടുത്തി അന്വേഷിക്കേണ്ട കാര്യമില്ല, എനിക്കറിയാം. ദേ നമ്മുടെ കടയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. നമ്മുടെ കടയ്ക്ക് വേണ്ടി നിങ്ങൾ പറയണ്ട. ഞങ്ങൾ കുട്ടിക്കാലം മുതലേ ജനിച്ച് വളർന്നതും എടുത്തതും ഈ കട കണ്ട് തന്നെയാണ്. ഇതെങ്ങനെ പോകണമെന്നും ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്നും ഇതിനെ നന്നാക്കാനുള്ളതും ഒക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങൾ പഠിപ്പിക്കണ്ട. ഓ അപ്പം നിങ്ങൾ ഇത്രയും കാലം ഇവിടെ നോക്കിയതും പുതിയ കാര്യങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. കട ഇപ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ, നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കണ്ട. ഇതുപോലെ ആഗ്രഹങ്ങൾ ഞങ്ങൾക്കും ഉണ്ട്, ഞങ്ങൾക്കറിയാത്തതാണോ ഇനി നിങ്ങൾക്ക് എന്ന് ആകാശ് ചോദിക്കാട്ടോ. അപ്പോൾ ദേ ആകാശ്, തർക്കിക്കാനും വഴക്കുണ്ടാക്കാനൊന്നും ഞാനില്ല, നിങ്ങളോട് ഞാനില്ല, പിന്നെ എന്നെ ഭരിക്കാൻ ഇങ്ങോട്ട് വന്നേക്കരുത് പറഞ്ഞേട്ടല്ലോ എന്നിങ്ങനെ ദേഷ്യത്തിൽ പറയാം. അങ്ങനെ രാമേട്ടനും ധർമ്മനും കൂടെ പോയി ഇടപെട്ടിട്ട് പറയാണ്, എടാ ഇത് എന്തിനാ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കണേ, പിന്നല്ലാണ്ട് ഇവർ പറയണ കേട്ടില്ലേ, എന്നെ ഭരിക്കാനൊന്നും ആരും വരണ്ട, എനിക്കറിയാം രാമേട്ടാ, നമ്മൾ ഈ കട കണ്ടും കേട്ടും വളർന്ന് കൊച്ചുനാൾ മുതലേ നമ്മൾ കൊണ്ടുവന്ന കട കടയുമായി ബന്ധപ്പെട്ട ഞങ്ങൾ വളർന്നത്. എന്നിട്ട് ആ കട എങ്ങനെ പോകണം എങ്ങനെ രീതിയെന്ന് ഇവരാണോ ചിന്തിക്കുന്നത്, ഇവരാണോ ആലോചിക്കുന്നത്, ഇവരെന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആകാശം അങ്ങനെ ധർമ്മനും രണ്ടുപേരും കൂടെ ചേർന്ന് രണ്ടുപേരും വഴക്കുണ്ടാക്കലെന്ന് പറയാം. എന്നിട്ട് ദേവിയോട് പറയാം, മോളെ ഇങ്ങനെ കടയിൽ തർക്കവും വഴക്കൊന്നും പാടില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പിരിച്ചു വിടുവാട് രണ്ടുപേരെയും. ആ സമയത്ത് ധർമ്മൻ ഇത് ഇങ്ങനെ പോയാൽ പറ്റത്തില്ലെന്നും പറഞ്ഞ് നേരെ വെളിയിലേക്ക് ഇറങ്ങിയോ. ദേവി ചോദിക്കുന്നുണ്ട്, മാമൻ എങ്ങോട്ടാ? ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി ആരും കാണാതെ ബാലനെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ദേ ബാ അളയാ, നിങ്ങൾ കടയിൽ മര്യാദയ്ക്ക് വരുന്നുണ്ടോ ഇല്ലേ? ഇനി കടയിൽ വരാൻ തയ്യാറല്ലെങ്കിലേ കട വേറെ ആർക്കെങ്കിലും വിൽക്കുന്നതാ നല്ലത്, അവരെങ്കിലും നല്ല രീതിയിൽ നോക്കും. ആ എന്താ എന്ത് പറ്റി? ഇവിടെ തർക്കങ്ങളും ബഹളങ്ങളും വഴക്കുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ദേവിയും ആകാശോട് ഒട്ടും ചേരില്ല എന്ന് പറയാം. ഓ അതാണോ, ഒരു ദിവസം കൂടെ നിങ്ങൾ ക്ഷമിക്ക്. എന്താ അളിയാ നിങ്ങൾ ഇങ്ങനെ പറയണത്, ഒരു ചൂടുമില്ലാതെ? പിന്നെ എടാ നീ ഇന്നൊരു ദിവസത്തും കൂടെ അവരെ ഒന്ന് മാനേജ് ചെയ്യ്. അതെങ്ങനെ കൊള്ളാം, ദേവിയോട് പിന്നെയും കുഴപ്പമില്ല, ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ആകാശിൻ്റെ അടുത്ത് നിന്ന് വഴിക്കാൻ പറ്റത്തില്ല അളിയാ, ശരിയാവത്തില്ല, അവനാകെ ചൂടില്ല. അളിയൻ ഈ കടയിലോട്ട് വരുന്നുണ്ടോ ഇല്ലേ? ഇല്ലെങ്കിൽ കട വല്ലവർക്കും കൊടുക്കുന്നതാ ഇതിലും ഭേദം. ആ ഞാൻ വരാം, ഇന്നൊരു ദിവസം കൂടെ ആവട്ടെ, എനിക്ക് നടുവേദന തീരെ വയ്യടാ, അതുകൊണ്ടാന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ ധർമ്മൻ വിചാ എന്നിട്ട് ഫോൺ കട്ടിയാ. ധർമ്മം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അളിയൻ എന്താ ഇങ്ങനെ കടയെന്ന് പറഞ്ഞ ജീവൻ, കടയിൽ തർക്കവും ബഹളമൊന്നും ആയിട്ട് പോലും ഒരു ചൂടുമില്ല, ഓരോ കുഴപ്പം മട്ടിലാണല്ലോ എന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. എന്തോ കാരണമുണ്ട് എന്നും പറഞ്ഞ് ധർമ്മനകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ബാലന് വീണ്ടും ഒരു കോള് വരുന്നുണ്ട്. ആരാന്ന് വെച്ചാൽ നമ്മൾ ഗോമതിയാണ് കേട്ടോ. അപ്പോൾ ഗോമതിയുടെ കോൾ എടുക്കാൻ ഒട്ടും ഇഷ്ടമാവുന്നില്ല ബാലന്. അവൾ വിളിക്കുന്നുണ്ടല്ലേ, കള്ള സ്നേഹം അനുഭവ അഭിനയിച്ച് വിളിക്കുക. എന്നോടത്ത് ഒരു സ്നേഹമില്ല, എന്നെ പറ്റിച്ച് ജീവിച്ചതും പോരാ, അവള് വിളിക്കുന്നെന്നെ എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ എടുത്തിട്ട്, ആ ഗോമതി എന്താ ബാലേട്ടാ എവിടെയാ ബാലേട്ടന് സുഖമില്ലാത്തല്ലേ, പിന്നെ എന്തിനാ ബാലേട്ട അങ്ങോട്ട് പോയത്? ബാലേട്ടന് ചൂട് വെള്ളം ചൂടാക്കി നടു തിരുമിയൊക്കെ ഞാൻ തരില്ലായിരുന്നോ? ഇല്ലെങ്കിൽ ആശുപത്രി പോയപ്പോൾ എന്നെ കൂടെ വിളിക്കാൻ ഞാൻ എന്താന്നൊക്കെ ചോദിച്ച് പരിഭവം പറയാം. ആ അത് അങ്ങനെയൊന്നും ഇല്ല ഇങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഗോമതി പറയാം, ബാലേട്ടൻ പറഞ്ഞതുപോലെ നമുക്കിവിടെ റൊമാൻറ്റിക്കായിട്ടിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ ഫോണിൽ കൂടെ. ബാലനാണെങ്കിൽ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അപ്പോൾ ബാലനോട് ചോദിക്കണേ, എന്താ ബാലേട്ടാ എനിക്ക് തരാത്തേന്ന് ചോദിക്കട്ടെ. ആ ഉമ്മ ഇങ്ങനെ പറയാട്ടോ ബാലൻ. അത് കഴിഞ്ഞ് ഫോൺ വയ്ക്കാം. ഫോൺ വയ്ക്കുമ്പോൾ ബാലൻ വിചാരിക്കാം, അവളെ ഒരു കപട സ്നേഹം, ഞാനറിയാതെ എന്തൊക്കെയോ കാര്യങ്ങൾ അവൾ എന്തൊക്കെ ചെയ്ത് ഒളിച്ച് ഒക്കെ വെച്ചു, എൻ്റെ ജീവൻ്റെ ജീവനായിട്ട് ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നതാ ഗോമതി, എന്നിട്ട് അവൾ കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, എന്തായാലും ഞാൻ കണ്ടുപിടിക്കും, ഇനി ഒരു ദിവസം കൂടെ ബാക്കിയുള്ളൂ, ഇതിനൊക്കെ എല്ലാത്തിനും ഞാൻ മറുപടി കൊടുത്തിരിക്കുമെന്നും പറഞ്ഞ് ബാലൻ ബാലൻ അവിടുന്ന് നേരെ പോണത് ആശുപത്രിയിലേക്കാട്ടോ. ആശുപത്രിയിൽ മിഥുൻ കിടക്കുവാണല്ലോ. മിഥുൻ്റെ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് ആദ്യം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയണ, അല്ല ബാലൻ എന്താ കാര്യം ചോദിക്കുമ്പോൾ ബാലൻ പറയുന്നത്, സാറ് ഡോക്ടറെ എനിക്ക് ഡോക്ടറിനോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞാൻ ആദ്യം ആ പയ്യനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. എന്താ ബാലന് പറയാനുള്ളത്? അല്ല അത് ഡോക്ടറോട് ഞാൻ പറയാം. അല്ല പറഞ്ഞിട്ട് പോ, ഞാൻ ആ പയ്യനെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് പറയാമെന്ന്. അങ്ങനെ ബാലൻ നേരെ പോവാട്ടെ. ഈ സമയത്ത് ബാലൻ ഇങ്ങോട്ട് വരുന്ന വഴിയേ നമ്മുടെ ആര്യൻ ബാലനെ പിന്തുടർന്ന് വരുന്നുണ്ട്. ഇത് ബാലൻ അറിയണില്ല. അപ്പോൾ ആശുപത്രിയിലേക്കാണ് വരുന്നതെന്ന് പറയുമ്പോൾ ബാലൻ ആര്യൻ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ അച്ഛൻ ഇന്നും ആശുപത്രിയിലേക്ക് തന്നെയാണ് വന്നത്, എന്താണെന്നൊന്ന് അറിയണമല്ലോ എന്നും പറഞ്ഞ് ബാലൻ അവിടെ ഒളി ബാലൻ അങ്ങോട്ട് കയറുമ്പോൾ ആര്യൻ അവിടെ ഒളിച്ച് നിൽക്കുകയാണ്. ആ ആശുപത്രിയിലേക്ക് നമ്മൾ മിഥുൻ കിടക്കുന്നതിൻ്റെ അവിടെ ചെല്ലുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ മിഥുൻ മിഥുൻ ഉണർന്ന് കിടക്കുന്നുണ്ട്, നല്ല ആരോഗ്യമായിട്ടും ഒക്കെ കിടക്കുക. ഇതിനിടയ്ക്ക് ഡോക്ടർ അവിടെ വരുന്നുണ്ട്. വന്നിട്ട് മിഥുൻ ബോധമൊക്കെ തെളിഞ്ഞല്ലോ, ഉഷാറായല്ലോ, പിന്നെ നിങ്ങളുടെ പേരെന്താ, നിങ്ങൾ ആരാ, എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ മിഥുൻ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് മിത്രയുടെ ഫോട്ടോ ആ പേഴ്സിൽ നിന്നും ഡോക്ടർ കാണിക്കുന്നുണ്ട് മിഥുന്. ഇതാരാ, നിങ്ങളുടെ കാമുകിയാണോ, ഇവരാരാ, എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ മിത്ര എന്ന് മി മീ എന്നിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ മുഴുവനും പറയാൻ പറ്റുന്നില്ല. ശരി റെസ്റ്റ് എടുത്തോളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ബാലനകത്തേക്ക് കയറി വന്നിട്ട് നമ്മുടെ മിഥുൻ്റെ അടുത്തേക്ക്, എടാ നീ നിൻ്റെ ബോധമൊക്കെ തെളിഞ്ഞോ, അതോ നീ ബോധമില്ലാതെ അഭിനയിക്കുകയാണോ ചെയ്യുന്നത്? പക്ഷേ ഇനി ഈ ഗോമതി സ്റ്റോർ ബാലനെ ആർക്കും പറ്റിക്കാന്ന് വിചാരിക്കണ്ട. നീയൊക്കെ എല്ലാം കൂടെ ചേർന്ന് എന്നെ പറ്റിച്ച് വെച്ചേക്കണമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ബാലനൊരു മണ്ടനല്ല, അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി നിന്നെ വച്ചാണ് ഞാൻ മുന്നോട്ട് കളിക്കാൻ പോണത്. നീ എൻ്റെ കൂടെ നിൽക്കും, ഇനി തൊട്ട് നീ എൻ്റെ കൂടെ നിൽക്കണം. എന്നിട്ട് പല കാര്യങ്ങളും എനിക്ക് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. നിന്നെ വെച്ച് ഞാൻ കൊണ്ടുവരും എല്ലാ സത്യങ്ങളും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മിഥുൻ ഇങ്ങനെ പേടിച്ച് കണ്ണുമിഴിച്ച് ഇങ്ങനെ ബാലനെ തന്നെ നോക്കാട്ടോ. എന്നിട്ട് നീ എന്തിനാടാ വന്നത്, നീ എന്താ എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ മിഥുന. അവസാനം ബാലൻ പറയാം, ഇനി നിന്നെ വച്ച് ഓരോ കളികൾ എനിക്ക് നടത്തണമെങ്കിലും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണമെങ്കിലും നീ എൻ്റെ കൂടെ ഉണ്ടാവണം. ഇനി ഇവിടെ നീ കിടന്നിട്ട് കാര്യമില്ല, നിന്നെ മാറ്റേണ്ട അടുത്ത് മാറ്റിയാലേ പറ്റുള്ളൂ. അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. സത്യം നിനക്ക് എന്തെങ്കിലും അറിയാം എങ്കിൽ അത് തുറന്നു പറഞ്ഞു ഇപ്പം തന്നെ, നിന്നെ ഞാൻ മാപ്പ് സാക്ഷിയാക്കും, ഇല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനെയും കോടതി കയറ്റിക്കും എന്നിങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുക കേട്ടോ. മിഥുനൊന്നും സംസാരിക്കാൻ പറ്റണില്ല. അതും കേട്ടും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാണ് ബാലൻ. പുറത്തേക്ക് ഇറങ്ങണതും അവിടെ ആര്യം വന്ന് നിൽപ്പുണ്ട്. ആര്യനെ അറിയില്ല അകത്ത് ആരാ കിടക്കുന്നതെന്ന്. അപ്പോൾ ആര്യൻ അവിടെ മറിഞ്ഞ് നിൽക്കുക കേട്ടോ. പിന്നെ സിസ്റ്ററോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ആര്യൻ കേൾക്കുകയാണ്. പെട്ടെന്ന് ആര്യൻ മുഖം മറച്ച് അങ്ങോട്ട് പോവാണ്. പോണതും ഒരു മിന്നായം പോലെ ബാലൻ്റെ കണ്ണിലേക്ക് പെടുവാട്ടോ. ഒരു പച്ച ഷർട്ടിട്ട് ഒരാളങ്ങോട്ട് ഏ ഹലോ ഹലോ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്യൻ ഒറ്റ ഓട്ടം ഓടി മറിഞ്ഞു പോയി. അപ്പോഴത്തേക്കും ബാലൻ വിചാരിക്കണം, ആര്യനാണോ അത്? ഏയ് ആര്യനായിരിക്കില്ല, സാരമില്ല പോട്ടെ, വേറെ ആരെങ്കിലും ആയിരിക്കാം, അവനെന്തിനാ എന്നെ പിന്തുടർന്ന് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് നേരെ ഡോക്ടറെ കാണാം കേട്ടോ. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ബാല എന്താ ബാലനെ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അല്ല ഡോക്ടറെ, ഞാൻ പറയാൻ പോണ കാര്യം കേട്ടാൽ ഡോക്ടർ ഇപ്പോൾ ചിരിക്കും. അതെന്താ അങ്ങനെ? അങ്ങനെയല്ല, ഞാൻ വേറൊന്നുമല്ല, ഈ പയ്യനെ ഇന്നിപ്പോൾ എന്തായാലും ബോധമൊക്കെ തെളിഞ്ഞല്ലോ, ഇനി ഇവിടെ കിടത്തുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുപോക്കട്ടെ, എൻ്റെ മോനായിട്ട് ഞാൻ അവിടെ നോക്കിക്കോളാം. അയ്യോ എന്താ ബാല ഈ പറയണത്? ഓ മറ്റുള്ളവരെ സഹായിച്ച് സഹായിച്ച് ഇപ്പോൾ അതുവരെ കൊണ്ടെത്തിയോ? പക്ഷേ അതൊന്നും നടക്കണ കാര്യമല്ല. ഓ ഇവിടുത്തെ നമ്മുടെ ഹോസ്പിറ്റലിലെ എത്തിക്സ് വെച്ചിട്ട് രോഗിയെ ഭേദമാകാതെ വിടാൻ പറ്റില്ല. അതുമാത്രമല്ല അവരുടെ സ്വന്തം ആളല്ല നിങ്ങൾ. പിന്നെ പോരാഞ്ഞിട്ട് കേസായിട്ടുള്ളൊരു കാര്യമാണ്. പോലീസ് അന്വേഷണവും കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് ഒരു ഇതും ഇല്ലാതെ ഒരാളിൻ്റെ കൂടെ വിടുന്നത് ശരിയല്ല. അങ്ങനെയല്ല, പക്ഷേ എൻ്റെ രേഖകളെല്ലാം ഞാനിവിടെ തന്നിട്ടുണ്ട്. ഞാൻ ആരാന്നും എന്താന്നും എല്ലാം. പിന്നെ പോലീസിനോടും ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഏത് സമയത്ത് എന്നെ വിളിച്ചാലും ഞാൻ ചെല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആരെയും പറ്റിച്ച് പോകുന്ന ആളല്ല ഡോക്ടർ. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ഇനി ഇവിടെ കിടക്കുന്നതിലും ഭേദം വീട്ടിൽ നമ്മുടെ ശുശ്രൂഷയിലാകുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ ശരിയാവും, ഭേദമാകും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എത്രയെന്നും പറഞ്ഞ ആശുപത്രി വാസം, അതുകൊണ്ടാണ് എനിക്ക് വന്ന് നോക്കുന്നതിനും ഒരു ഇതിൽ പരിധിയില്ലേ എന്നൊക്കെ പറയാം. അവസാനം ഡോക്ടർ ബാലൻ്റെ ചില കാര്യങ്ങളങ്ങ് വീണു പോവാട്ടോ. എന്നിട്ട് ബാലനോട് പറയാനുണ്ട്, ശരി ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ എല്ലാ രേഖകളും ഇവിടെ ഉള്ള സ്ഥിതിക്കും ഇപ്പോൾ അയാളുടെ ഗാർഡിയൻ നിങ്ങളായ സ്ഥിതിക്കും ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം. പക്ഷേ അത് എനിക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. കാരണം ഇവിടെ പല ആൾക്കാരോട് എനിക്ക് ആലോചിക്കാനുണ്ട്. ഇങ്ങനെ ഒരു പേഷ്യൻ്റ് ആയതുകൊണ്ടാണ്. അതുമല്ല യഥാർത്ഥ അവകാശി ആരാന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അങ്ങനെ നിങ്ങളെപ്പോലുള്ള ഒരാളിനോട് വിട്ടു കഴിഞ്ഞാൽ അത് പിന്നെ പോലീസും പ്രശ്നങ്ങളും അതും ഇതും കേസും കാര്യങ്ങളൊക്കെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഇപ്പം തന്നെ അതായിട്ടുണ്ട്. ഇല്ല ഡോക്ടറെ പ്ലീസ്, ഞാൻ അയാളെ പൊന്നു പോലെ നോക്കും. നിങ്ങളെ എവിടെ എപ്പോൾ വിളിക്കുന്നോ ആ സമയത്ത് ഞാൻ അവിടെ വരും. പിന്നെ ഈ പയ്യനെ ഞാൻ കൊണ്ടുവരും, ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ ഡോക്ടറിനോട് പറയുക കേട്ടോ. അവസാനം ഡോക്ടർ പറയാം, ശരി എന്നാൽ പിന്നെ ബാലൻ്റെ ഇഷ്ടപോലെ നടക്കട്ടെ. ബാലൻ്റെ ഈ നല്ല മനസ്സിന് എങ്ങനെയാ നന്ദി പറയാൻ അറിയില്ല. ഓരോരുത്തരും വഴി കണ്ടാലും കണ്ടാൽ പോലും മിണ്ടാത്ത ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഇത്രത്തോളം ഒരു ചെറുപ്പക്കാരനെ സഹായിക്കാനായിട്ട് മുന്നോട്ടിറങ്ങുന്നല്ലോ, അതൊരു വല്ലാത്തൊരു അത്ഭുതം തന്നെയാട്ടോ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഗോമതി സ്റ്റോർ ബാലൻ എന്ന് പറഞ്ഞ ഒരു അത്ഭുതം തന്നെയാട്ടാ എനിക്ക് തോന്നുന്നത്. ഏയ് അങ്ങനെയൊന്നുമില്ല ഡോക്ടറെ, എനിക്കും ഉണ്ടല്ലോ ആ മക്കൾ, അല്ലാതെ വേറെ ആ മക്കൾ രണ്ടുപേരും മൂന്ന് പേരാണ് എനിക്ക്. അപ്പം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. അതുപോലെ ഞാനും അവനെ കണ്ടിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. ആ ശരി, എന്നാൽ പിന്നെ നമുക്കത് ആലോചിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു വിടാം കേട്ടോ. ഇത് episode പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.